ചട്ടലംഘനം ഒഴിവാക്കാൻ കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ വിളിച്ച സ്പെഷ്യൽ സെനറ്റ് യോഗം അവസാനിച്ചു. യോഗത്തിൽ വി സിക്കെതിരെ ഇടത് അംഗങ്ങൾ ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. സിൻഡിക്കേറ്റ്, അക്കാദമിക് കൗൺസിൽ യോഗങ്ങൾ വിളിക്കണമെന്നാവശ്യപ്പെട്ടതാണ് പ്രതിഷേധമുയർന്നത്. നവംബർ ഒന്നിന് വിളിച്ച സെനറ്റ് യോഗം ചട്ടവിരുദ്ധമാണെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയായിരുന്നു ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ അസാധാരണ നീക്കം. വിവരങ്ങളുമായി ഷീജ ചേരുന്നുണ്ട്. ഷീജ, ഇപ്പോൾ ഈ ചട്ടലംഘനം ഒഴിവാക്കാനാണ് മോഹനൻ കുന്നുമ്മൽ ഈ സെനറ്റ് യോഗം വിളിച്ചത്. പക്ഷേ നിലവിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അക്കാദമിക് യോഗങ്ങൾ വിളിക്കാത്തതെന്ത്? ഇത് തന്നെയാണ് ഇടത് അംഗങ്ങൾ പ്രതിഷേധമായി ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്തത്. മോഹനൻ കുന്നുമ്മലിന്റെ ധാർഷ്ട്യം അങ്ങനെ തന്നെ തുടരുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്നു അല്ലേ?
തീർച്ചയായും സിജു, അതിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇനി ഈ മാസം പതിനാറിനായിരുന്നു സെനറ്റ് യോഗം ചേരേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസം പതിനാറിന് മുൻപായി സെനറ്റ് യോഗം ചേരണം, നാല് മാസത്തിൽ ഒരിക്കൽ സെനറ്റ് യോഗം ചേരണം എന്നുള്ളതാണ്. ഈ നാല് മാസ പരിധി പൂർത്തിയാകുന്നത് ഈ മാസം പതിനാറിനായിരുന്നു. പക്ഷേ വി സി സെനറ്റ് യോഗം വിളിച്ചതാകട്ടെ നവംബർ ഒന്നിനായിരുന്നു. നവംബർ ഒന്നിന് വിളിച്ച ഈ സെനറ്റ് യോഗം അത് ചട്ടവിരുദ്ധമാണ് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ വി സിക്ക് ധാരണയുണ്ട്. എന്നാൽ പോലും അത്തരത്തിൽ ചാൻസലർ പങ്കെടുക്കുന്നതിന് വേണ്ടി എന്നുള്ളൊരു വിശദീകരണം നൽകിക്കൊണ്ട് നവംബർ ഒന്നിനാണ് ആദ്യം വിളിക്കുന്നത്. ഇതിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്ത് നിന്നടക്കം ഉയരുന്നു. തുടർന്ന് ഇത് വലിയ തോതിൽ ചട്ടലംഘനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നത്. ഇന്ന് പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം വിളിക്കുമ്പോഴും നമ്മൾ കാണേണ്ടത് നവംബർ ഒന്നിന് വിളിച്ച സിൻഡി ക്ഷമിക്കണം സെനറ്റ് യോഗം റദ്ദാക്കാതെയാണ് ഇന്ന് പ്രത്യേക സെനറ്റ് യോഗം വിളിച്ചു ചേർത്തത് എന്നുള്ള കാര്യമാണ്. അതും ഇന്നത്തെ സെനറ്റ് യോഗത്തിന്റെ അജണ്ടയിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മാത്രം, അതൊരു വിഷയം മാത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. മറ്റ് കൈക്കൊള്ളേണ്ട തീരുമാനങ്ങളുടെ എല്ലാം അജണ്ട ഉൾപ്പെടുത്തിയിരിക്കുന്നത് നവംബർ ഒന്നിലേക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒരു സെനറ്റ് യോഗം വിളിക്കുന്നു, അത് റദ്ദാക്കാതെ അടിയന്തര മറ്റൊരു സെനറ്റ് യോഗം വിളിക്കുന്നു. ഇന്നിപ്പോൾ സെനറ്റ് യോഗം ചേർന്നപ്പോൾ അതുകൊണ്ട് തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ സെനറ്റ് യോഗത്തിൽ ഉയർത്തുകയും ചെയ്തു. അവർ ഉന്നയിച്ച ആവശ്യമെന്ന് പറയുന്നത് അടിയന്തരമായി തന്നെ അക്കാദമിക് കൗൺസിൽ വിളിക്കുക, അതോടൊപ്പം തന്നെ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കുക. ഇത് രണ്ടും ചേരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷേ അതിന്റെ സമയം അവസാനിച്ചിട്ട് പോലും വി സി അതിന് കൂട്ടാക്കാത്തൊരു സാഹചര്യം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് കേവലം പത്ത് മിനിറ്റ് മാത്രം ചേർന്ന സെനറ്റ് യോഗത്തിൽ ഈ ഒരു പ്രതിഷേധം ഉയർത്തിയത്. ബാനർ ഉയർത്തിയുള്ളൊരു പ്രതിഷേധമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. പക്ഷേ ഇതും വി സി ചെവിക്കൊണ്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സെനറ്റ് യോഗം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഈ സെനറ്റ് യോഗം എടുത്ത ഒരു അജണ്ട മാത്രം പാസ്സാക്കിക്കൊണ്ട് വേഗത്തിൽ സെനറ്റ് യോഗം അവസാനിപ്പിച്ചു പോകുന്ന ഒരു നടപടിയാണ് ഇന്നിപ്പോൾ കണ്ടത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.